بسم الله الرحمن الرحيم. Surah Nasr Ayath നമ്പർ 3 Vishadheekaranam. فسبح بحمد ربك واستغفر إنه كان توابا. صدق الله العظيم. തസ്ബീഹും തഹ്മീദുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. എന്താണ് തസ്ബീഹ് എന്ന് പറഞ്ഞാൽ, എന്താണ് ഹംദ് എന്ന് പറഞ്ഞാൽ എന്ന് അവിടെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇവിടെ വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ, അവനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക, തീർച്ചയായും അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. ഇസ്തിഗ്ഫാറും തൗബയുമാണ് ഈ സെന്റൻസുകളിലൂടെ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. നേരത്തെ വിജയവും അള്ളാഹുവിന്റെ സഹായവും വന്നെത്തിയാൽ ആളുകൾ കൂട്ടം കൂട്ടമായി അള്ളാഹുവിന്റെ ദീനിൽ പ്രവേശിക്കുന്നത് കാണുകയും ചെയ്താൽ എന്ത് ചെയ്യണം? അതിലൊന്നാമത് പറഞ്ഞത് ഫസബ്ബിഹ് എന്ന തസ്ബീഹ് ചെയ്യാനുള്ള ആഹ്വാനം, ബിഹംദി റബ്ബിക ഹംദിനുള്ള ആഹ്വാനം, വസ്തഗ്ഫിർ മൂന്നാമത്തെ കാര്യം അവനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ ചുമത്തിയിരിക്കുന്ന ബാധ്യതകൾ അത് നിറവേറ്റുമ്പോൾ സ്വാഭാവികമായും വന്നു പോകുന്ന പാകപ്പിഴവുകൾ പൊറുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതാണ് വിശ്വാസിയുടെ സംസ്കാരം. ഒരടിമ അള്ളാഹുവിന്റെ ഉടമയായ അള്ളാഹുവിന്റെ, അവന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ വിശുദ്ധ ദീനിനു വേണ്ടി എത്ര വലിയ സേവനങ്ങൾ ചെയ്താലും ശരി, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ത് ത്യാഗങ്ങൾ അനുഷ്ഠിച്ചാലും ശരി, പടച്ചതമ്പുരാനെ ആരാധിക്കാനും അവന് അടിമപ്പെടാനും അവനെ മാത്രം അനുസരിക്കാനും എന്തുമാത്രം ആത്മസമർപ്പണം ചെയ്തിട്ടുണ്ടെങ്കിലും തന്റെ കടമകൾ കുറ്റമറ്റ രീതിയിൽ ഞാൻ നിറവേറ്റിയിരിക്കുന്നു എന്ന വിചാരമല്ല വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. നേരെ മറിച്ച് താൻ ചെയ്യേണ്ടിയിരുന്ന കർത്തവ്യം പരിപൂർണമായും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന, അല്ലെങ്കിൽ ചെയ്ത കർമ്മങ്ങളിൽ പാകപ്പിഴവുകൾ ഉണ്ടാകുമല്ലോ എന്ന വിചാരം, അതാണ് വിശ്വാസിയുടെ മനസ്സിൽ എന്നും ഉണ്ടാകേണ്ടത്. അപ്പോഴാണ് വസ്തഗ്ഫിർഹു, അവനോട് നീ പൊറുക്കലിനെ തേടുക എന്ന അള്ളാഹുവിന്റെ ഈ കൽപ്പന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആരോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പറയുന്നത്? നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാ. നബിയെ പഠിപ്പിച്ച മര്യാദയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പാപസുരക്ഷിതനാണ് മഅസൂമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വസ്തഗ്ഫിർഹു, അവനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും ത്യാഗങ്ങൾ ചെയ്ത, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പരിശ്രമങ്ങൾ കാഴ്ചവെച്ച ആരെങ്കിലും ലോകത്തുണ്ടോ? നബിയെക്കാളും പീഡനങ്ങൾ അഭിമുഖീകരിച്ച, നേരിട്ട വല്ലവരും ലോകത്ത് ഉണ്ടോ സഹോദരന്മാരെ? അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? അതുകൊണ്ട് നാം ഒരിക്കലും നാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കർമ്മങ്ങളെക്കുറിച്ചും ഇതൊരു മഹാസംഭവമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. വിജയം നമ്മുടെ സാമർഥ്യം കൊണ്ട്, ഫലങ്ങൾ നമ്മുടെ സാമർഥ്യം കൊണ്ട്, എന്റെ മിടുക്കുകൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ള ഒരു അഹങ്കാര മനസ്സ് അത് നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാറൂന്റെതൊക്കെ മനസ്സ് സ്വഭാവമൊക്കെ ഖുർആൻ പറയുന്നത് അപ്രകാരമാണ്. കാരണം കാറൂൻ സമ്പത്തിന്റെ കൂമ്പാരം കണ്ട് അഹങ്കരിച്ച് ഇതൊക്കെ എന്റെ മിടുക്കുകൊണ്ട് കിട്ടിയതാണ്, ജീവിതത്തിൽ എന്തനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത് എന്റേതായ പരിശ്രമം കൊണ്ട്, എന്റേതായ സാമർഥ്യം കൊണ്ട്, എന്റേതായ യോഗ്യത കൊണ്ട്, എന്റേതായ കഴിവ് കൊണ്ട് ഉണ്ടായതാണ്. ഞാൻ എന്നെ തന്നെ അമിതമായി, എന്നെക്കുറിച്ച് അമിതമായ എന്താണ് പറയുക, അമിതമായി ഞാൻ എന്നെ വലിയ ആളായി കാണുന്ന ഒരു സ്വഭാവം അതൊരിക്കലും വിശ്വാസിക്ക് ഭൂഷണമല്ല. സലാസുൻ മുഹ്ലിക്കാത്ത്, മൂന്ന് കാര്യങ്ങൾ മനുഷ്യനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞതിൽ ഒന്ന് പറഞ്ഞിട്ടുള്ളത് ഇഅ്ജാബുൽ മർഇ ബിനഫ്സി, സ്വന്തത്തെക്കുറിച്ച് അമിതമായ ആശ്ചര്യം വെച്ച് പുലർത്തുക, സ്വന്തത്തെക്കുറിച്ച് അമിതമായി ഞാൻ എന്തെല്ലാമാണോ ആണ് എന്ന് വിചാരിച്ചു പോവുക. നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. പടച്ചവനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുകയാണ് തമ്പുരാനെ. അസ്ലിഹ് ലീ ശഅനി കുല്ല, എന്റെ എല്ലാ കാര്യങ്ങളെയും നീ നന്നാക്കി തരണമേ. വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ, ഞാൻ എന്നെ തന്നെ ആശ്രയിക്കുന്ന, എന്നെ തന്നെ ഞാൻ അവലംബിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഒരു നിമിഷം പോലും നീ ഉണ്ടാക്കരുത്. കണ്ണിമ വെട്ടുന്ന സമയത്ത് പോലും ഞാൻ എന്നെ ആശ്രയിക്കുന്ന, ഞാൻ എന്നിൽ അവലംബിക്കുന്ന, ഞാൻ എന്നിൽ തവക്കലാക്കുന്ന ഒരു സാഹചര്യം നീ ഉണ്ടാക്കരുത് തമ്പുരാനെ. ഞാൻ ദുർബലനാണ് എന്ന ഒരു വിചാരം മനസ്സിലെന്നും കാത്തു സൂക്ഷിക്കാൻ കഴിയുക. നമുക്ക് ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ അഹങ്കാരത്തിന് വഴിമാറുന്നുവെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. അങ്ങനെ അഹങ്കാരത്തിന് വഴിമാറുന്നതിന് പകരം തന്റെ നാഥന്റെ മുമ്പിൽ എളിമയോടെ തലകുനിച്ച് മുതവാദിയായി വിനയാന്യതനായി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, അവനെ വാഴ്ത്തിക്കൊണ്ട്, അവന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് പശ്ചാത്തപിക്കുന്ന ഒരു മനസ്സ്, ആ ഒരു മനസ്സുമായിട്ടാണ് വിശ്വാസി നിലകൊള്ളേണ്ടത് എന്നാണ് ഈ സൂറ പഠിപ്പിക്കുന്നത്. ഇന്നഹു ഖാന തവ്വാബ, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹു സന്നദ്ധനായി നിൽക്കുകയാണ്. അള്ളാഹുവിലേക്കൂടി വിശ്വാസി എപ്രകാരം അടുക്കുന്നുവോ അതിനേക്കാളും ഇരട്ടിയായി അള്ളാഹു ഇങ്ങോട്ടെടുക്കും. എന്റെ അടിമ എന്നിലേക്ക് ഒരു ചാണെടുക്കുമ്പോൾ ഒരു മുഴമെടുക്കുമെന്നും എന്നിലേക്ക് എന്റെ അടിമ നടന്നു വരുമ്പോൾ ഞാൻ എന്റെ അടിമയിലേക്ക് ഓടി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഖുദ്സിയായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ സമീപനം പോലെ ഇരിക്കുന്നു. നാം റബ്ബിനോട് എത്രത്തോളം അടുക്കുന്നുവോ അതിനേക്കാളും കൂടുതലായി റബ്ബ് നമ്മിലേക്ക് അടുക്കുന്നു. നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ ആവശ്യപ്പെടണം, നമ്മൾ ചോദിക്കണം, നാം പൊറുക്കലിനെ തേടണം എന്ന് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ചോദിച്ചാൽ നൽകും. ചോദിച്ചാൽ നൽകാൻ അള്ളാഹു തയ്യാറാണ്. പൊറുക്കലിനെ തേടിയാൽ പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. അതാണ് ഇന്നഹു കാന തവ്വാബ, അവനേറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. തവ്വാബ് എന്ന് പറഞ്ഞപ്പോൾ കൂടുതലായി എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടി അതിന്റെ ഉള്ളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നഹു കാന തവ്വാബ. ഈ സൂറയുടെ തൗബ എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. അത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതാണ്. ഈ സൂറയുടെ അവതരണാനന്തരം സൂറത്തുൻ നസ്ർ അവതരിച്ചതിന് ശേഷം ഏതാനും മാസങ്ങൾ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിച്ചിരുന്നുള്ളൂ. പാപസുരക്ഷിതനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിനേന 70 വട്ടമെന്നും 100 വട്ടമെന്നും അസ്തഗ്ഫിറുന്ന ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്. നാം നമ്മെ ഒന്ന് വിലയിരുത്താൻ ഈ സൂറ പഠിക്കുമ്പോൾ തീർച്ചയായും നാം തയ്യാറാകേണ്ടതുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ നാളുകളിൽ ധാരാളമായി നബി റുകൂഇലും നമസ്കാരങ്ങളിലെ റുകൂഇലും സുജൂദിലുമായി ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന പറയപ്പെട്ടിട്ടുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി. ഈ ദിക്ർ നബി ധാരാളമായി റുകൂഇലും സുജൂദിലും ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു എന്ന ആയത്തിന്റെ അവതരണത്തിന് ശേഷം, ഈ സൂറയുടെ അവതരണത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഉരുവിടാറുണ്ടായിരുന്നു എന്നാണ്. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്, അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബന ഞങ്ങളുടെ നാഥ, വബിഹംദിക നിന്നെ സ്തുതിച്ചുകൊണ്ട്, അല്ലാഹുമ്മ അല്ലാഹുവേ, ഗഫിർലി നീ എനിക്ക് പുറത്തു തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറയുടെ അവതരണത്തിന് ശേഷം എല്ലാ സന്ദർഭങ്ങളിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്ന ഈ ദിക്ർ ധാരാളമായി ഉരുവിടാറുണ്ടായിരുന്നു എന്ന് മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയുന്നു. അങ്ങനെ ദിക്റുകൾ ഉരുവിടുന്ന, ദിക്റുകളുടെ ആത്മാവ് മനസ്സിലാക്കിക്കൊണ്ട് കേവലം അധരങ്ങളിലൂടെ നാവുകളിലൂടെയുള്ള അതിനെ അർത്ഥം മനസ്സിലാക്കാത്ത, മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാത്ത, ജീവിതവുമായി സ്പർശിക്കാത്ത, ഒരു ബന്ധവുമില്ലാത്ത ദിക്റുകളെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ഇസ്ലാമിൽ ഒരു പ്രാധാന്യവുമില്ല. നേരെ മറിച്ച് പറയുന്ന, പ്രഖ്യാപിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിക്റുകൾ മനസ്സിനെയും ജീവിതത്തെയും സ്വാധീനിക്കുന്ന ദിക്ർ. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദൈവസ്മരണ കൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ് മനുഷ്യന്റെ മനസ്സിന് സമാധാനം നൽകുക. അങ്ങനെ സമാധാനം നൽകുന്ന ഒരു മനസ്സ് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദിക്റുകളുടെ വക്താക്കളായി മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാവുക. ഈ സൂറ നമുക്ക് വലിയൊരു പാഠമാണ്. ഒരുപാട് വിഷയങ്ങളിൽ നമുക്ക് വലിയ പാഠങ്ങൾ നൽകുന്ന സൂറയാണ്. ഇതിനെ ആ അർത്ഥത്തിൽ തന്നെ പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.